ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ 3-4 ടൈപ്പിലുള്ള കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക കേട്ടോ. ഫസ്റ്റ് തന്നെ ഇച്ചിരി സ്പീഡായിപ്പോയി. ആദ്യം കാണിക്കുന്നത് ഇന്തോനേഷ്യ ajrakhh ഡിസൈൻസ് ആണ്. 260 GSM ആണ് കേട്ടോ. 160 രൂപയാണ് ഒരു പീസിന്. 290-ന്റെ ബിറ്റാണ് കേട്ടോ. അപ്പം ഞാൻ സമയം പോയത് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. കുറച്ച് സ്പീഡാക്കിയിട്ടുണ്ട്. നിങ്ങൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. 8-10 ഡിസൈൻസ് നമുക്ക് അജറക്കിൽ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി മെറ്റീരിയൽസ് ആണ്. ഇന്തോനേഷ്യൻ ഡിസൈൻസ് നമ്മൾ പ്രിൻ്റ് നേരത്തെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. യാതൊരുവിധ കംപ്ലയിൻസും ഇല്ലാത്തൊരു മെറ്റീരിയലാണ്. നല്ല അടിപൊളി കളക്ഷൻസും അടിപൊളി ഡിസൈൻസും ആണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. 3 കളറുകളാണ് മെയിനായിട്ട്, റെഡ്, നേവി ബ്ലൂ, മെറൂണ്. 3 കളറിലാണ് എല്ലാ ഡിസൈൻസും വരുന്നത്. അപ്പോൾ ഒരു കളറിലൊരു ഡിസൈൻ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഒരു ഡിസൈൻ സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽ, പ്ലെയിൻ മെറ്റീരിയൽ, അതേപോലെ നെക്ക് ഡിസൈൻസ് എല്ലാം നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പറയുന്ന കാര്യങ്ങൾ, GSM കാര്യങ്ങൾ എല്ലാം നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്, പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ വോയിസും കൂടെ ശ്രദ്ധിക്കുക കേട്ടോ. ഇത് വേറൊരു ഡിസൈനാണ്. 3 കളറുകൾ, കളേഴ്സ് ഞാൻ പറഞ്ഞു. എല്ലാം തന്നെ അസർക്കിൽ വരുന്ന എല്ലാം തന്നെ 3 കളറുകളാണ് മിക്കവാറും ഉണ്ടാവുക കേട്ടോ. റെഡ്, നേവി ബ്ലൂ, മെറൂണ് അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇഷ്ടം പോലെ ഡിസൈൻസും ഇഷ്ടം പോലെ കളക്ഷൻസും ഇന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പോൾ എല്ലാവർക്കും തന്നെ തരാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. കുറച്ചധികം ബൾക്ക് ക്വാണ്ടിറ്റി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, കഴിഞ്ഞ ദിവസത്തെ പോലെ ആകണ്ടെന്ന് കരുതിയിട്ട്. ഇനി കാണിക്കുന്നത് വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന 290-ന്റെ കളക്ഷനാണ്. അപ്പോൾ പ്രോഷ്യൻ പ്രിൻറ്റ് നമുക്ക് തീരെ കുറവായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതും കൂടെ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല നേവി ബ്ലൂ ആണ്. 5 കളറുകളാണുള്ളത്. ഇങ്ങനെ അടുക്കി വെക്കുമ്പോഴും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. ഇന്തോനേഷ്യൻ അല്ലെങ്കിൽ അജറക്കിൻ്റെ ഡിസൈൻസ് നിങ്ങൾക്ക് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഒന്ന് ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതും 4 കളറുകളാണുള്ളത്. അടിപൊളി ചെറിയ ഡിസൈൻസ് ആണ് കേട്ടോ. അപ്പോൾ പ്രോഷ്യൻ പ്രിൻറ്റ് പിന്നെ നോക്കിയിരിക്കുന്ന അത് മാത്രം സെലക്ട് ചെയ്യുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അപ്പോൾ പ്രോഷ്യൻ പ്രിൻറ്റ് ബാക്കിയുള്ളത് നമുക്ക് കാറ്റലോഗിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്, വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽ. ഇതെല്ലാം കുറച്ച് കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിലേക്ക് ആഡ് ചെയ്തതാണ്. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മളത് ഇടാൻ പറ്റാത്തതുകൊണ്ട് കാറ്റലോഗിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാറ്റലോഗും കൂടെ നോക്കുക കേട്ടോ, ബാക്കിയുള്ള കളക്ഷൻസ് എടുക്കാനായിട്ട്. അതേപോലെ പ്ലെയിൻ മെറ്റീരിയൽ ഉണ്ട്, പിന്നെ റെഡിമെയ്ഡ് നൈറ്റികൾ ഒക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കാറ്റലോഗിൻ്റെ ലിങ്ക് ഈ വീഡിയോയിൽ തന്നെ ഫസ്റ്റ് കമൻ്റായിട്ട് നിങ്ങൾ നമ്മൾ പിൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതും കൂടെ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്ക് പ്ലെയിൻ മെറ്റീരിയലാണ്. ഒരുപാട് നാളായി നമുക്ക് കഴിഞ്ഞിരിക്കുകയായിരുന്നു. കുറേ പേര് എല്ലാ ആഴ്ചയും വിളിക്കാറുണ്ട്, പ്ലെയിൻ എത്തിയോ പ്ലെയിൻ എത്തിയോ എന്ന് ചോദിച്ച്. ഇപ്രാവശ്യം നമുക്ക് അടിപൊളിയായിട്ടുള്ള 18ഓളം കളർ ചാർട്ട് കിട്ടിയിട്ടുണ്ട്. വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന പ്ലെയിൻ മെറ്റീരിയലാണ്. 275 GSM ഉണ്ട്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. നൈറ്റി അടിക്കാം, ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാം, ബോട്ടം സ്റ്റിച്ച് ചെയ്യാം, ഷർട്ടുകൾ സ്റ്റിച്ച് ചെയ്യാം. ഷർട്ടിനൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇവിടെ ചേട്ടന്മാരൊക്കെ ഷർട്ട് സ്റ്റിച്ച് ചെയ്ത് ഇടുന്നുണ്ട്, കണ്ടു. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന ഈ പ്ലെയിൻ മെറ്റീരിയൽ എടുത്തിട്ടുള്ളവർക്കറിയാം. അപ്പോൾ ഞാൻ എല്ലാം ഫുള്ള് ഒരു ഇതിൽ കാണിക്കാൻ പറ്റുന്നില്ല, ഞാൻ പറഞ്ഞു തരാം. ഫസ്റ്റ് ഡാർക്ക് കളർ വരുന്ന ബ്ലാക്കാണ്, മെറൂണ്, നേവി ബ്ലൂ, പിന്നെ ഒനിയൻ പിങ്ക് എന്ന് പറയാൻ പറ്റില്ല, അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു കളറ് പിങ്ക്. അത് കഴിഞ്ഞിട്ടുള്ള റെഡല്ല, നല്ല റാണി പിങ്കാണ്, അതായത് മജന്ത കളറാണ്. പിന്നെ വരുന്നതൊരു ഡാർക്ക് ചിക്കു, ലൈറ്റ് ചിക്കു, പിന്നെ ഒരു ഓറഞ്ച്, മസ്റ്റാർഡല്ലോ, അങ്ങനെയാണ് ആ ഷെയ്ഡ് വന്നിട്ട്. അപ്പോൾ ഞാൻ ഒരേ കളർ ചാർട്ട് അടുപ്പിച്ച് കാണിക്കുന്നത് നിങ്ങൾക്ക്. ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഫസ്റ്റ് ബ്ലാക്ക് അല്ല, ഡാർക്ക് ഗ്രീനാണ്. ചെറുപയർ പച്ച കളറ്, എന്താ പറയുക, പിസ്ത ഗ്രീൻ, ഒലീവ് ഗ്രീൻ, പിന്നെ സാധാ നോർമൽ ഗ്രീൻ. അങ്ങനെയാണ് ഗ്രീൻസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഗ്രീനിൽ തന്നെ പല ഷെയ്ഡ്, പിങ്കിൽ തന്നെ പല ഷെയ്ഡ്, നേവി ബ്ലൂ, മെറൂൺ, അങ്ങനെ എല്ലാം വന്നിട്ടുണ്ട്. എല്ലാത്തിനും നമുക്ക് ഉപയോഗിക്കാം. അടിപൊളി പ്ലെയിൻ മെറ്റീരിയൽ. അത് തന്നെ നമുക്കൊരു ഭയങ്കര സന്തോഷമുണ്ട്, ഇത്രയും നല്ലൊരു ക്വാളിറ്റിയുള്ള പ്ലെയിൻ മെറ്റീരിയൽസ് ഒക്കെ നമുക്ക് കിട്ടുന്നതിൽ. ഇത് നെക്ക് ഡിസൈൻസ് ആണ്. ഇത് കട്ട് ചെയ്ത് ഞാൻ വെച്ചു പോയി, കാരണം വീഡിയോ ഇടുന്നതിന് മുമ്പേ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇതിൽ നിന്ന് കട്ട് ചെയ്ത് കൊടുത്തോണ്ടാണ് അങ്ങനെ. അപ്പോൾ അതിൻ്റെ രണ്ട് ഡിസൈനിലുള്ള നെക്ക് ഡിസൈൻസ് ആണ് കാണിക്കുന്നത് കേട്ടോ. ഇത് ഫസ്റ്റ് ഡിസൈൻ, രണ്ടാമത് വേറൊരു ഡിസൈനും കൂടെ കാണിക്കുന്നുണ്ട്. ഒരുപാട് പേര് നെക്ക് ഡിസൈൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇടുന്നതിന് മുമ്പേ കുറേ പേര് പർച്ചേസ് ചെയ്തു, ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ കളറ് നോക്കുക, ആ കളർ ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇങ്ങോട്ട് ഇടുക കേട്ടോ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെന്താ പറയാനുള്ളത്, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. അജറക്കിൽ വരുന്ന ഡിസൈൻസ് നമുക്ക് ഒരുപാട് നമ്മളിപ്പോൾ കിട്ടിയിട്ടുണ്ട്. അത് ഒരു നല്ല കാര്യം, നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതും നിങ്ങൾക്ക് വേണ്ടിയിട്ട് winmariya കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ കുറേ കളർ വന്നിട്ടുണ്ട് കേട്ടോ നെക്ക് ഡിസൈനിൽ. ബാക്കിയുള്ള നെക്ക് ഡിസൈൻ കുറച്ച് കളക്ഷൻസ് കാറ്റലോഗിലുണ്ട്, നമ്മൾ വീഡിയോ കഴിഞ്ഞ ദിവസം ഇട്ടത്. പിന്നെ എന്തെങ്കിലുമൊക്കെ കമൻറ്റുകളൊക്കെ വായിക്കാറുണ്ട്, നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ചാണ് കൊണ്ടുവരുന്നത്. ഇത് വേറെ ഒരു രണ്ടാമത്തെ ഡിസൈനാണ് കേട്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത് കണ്ടോ. ഇതുപോലെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നമുക്ക് ടോപ്പുകൾക്കും വെക്കാം, കുർത്തികൾക്ക് വെക്കാം, ഫ്രിൽഡ് കുർത്തികൾക്കൊക്കെ നമുക്ക് വെക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫ്രോക്ക് നൈറ്റീസ് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫ്രോക്ക് നൈറ്റീസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കസ്റ്റമൈസ്ഡ് ആയിട്ട് വേണമെങ്കിൽ നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. നിങ്ങളുടെ അളവും കാര്യങ്ങളും പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് മോഡലാണെന്ന് വെച്ചാൽ അതും പറഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം അങ്ങനെ ഒരു കാര്യം കൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു കാര്യം കൂടെ നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടിക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ എല്ലാ വീഡിയോയും നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ പറ്റുള്ളൂ. വീഡിയോസ് പെട്ടെന്ന് കണ്ടാൽ മാത്രമാണ് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തരാനും നല്ല ഡിസൈൻസ് കളക്ട് ചെയ്യാനും പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.